ബയോ ഡീസലെന്ന പേരിൽ സംസ്ഥാനത്ത് വ്യാജ ഇന്ധനമൊഴുകുന്നു. പമ്പുകളിൽ പരിശോധന ശക്തമാക്കണമെന്ന ആവശ്യവുമായി പമ്പുടമകൾ. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും സംസ്ഥാനത്തേക്കൊഴുകുന്നത് വൻതോതിൽ വ്യാജ ഇന്ധനം. ബയോ ഡീസൽ എന്ന പേരിലാണ് സംസ്ഥാനത്തേക്ക് വ്യാജ ഇന്ധനം കടത്തുന്നത്. പൊതുമേഖല, സ്വകാര്യ മേഖല എന്നിവയിൽ നിന്നായി നാലായിരത്തിലധികം petrol പമ്പുകളാണ് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. ലൈസൻസിനായി കാത്തിരിക്കുന്ന ആയിരത്തോളം പമ്പുകൾ വേറെയുമുണ്ട്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ഇന്ധന നികുതി വളരെ കൂടുതലാണ്. ഇതിനാൽ പമ്പുകൾക്ക് ലഭിക്കുന്നത് തുച്ഛമായ വരുമാനം മാത്രമാണ്. ഈ സാഹചര്യം മുതലെടുത്താണ് വ്യാജ ഇന്ധന സംഘം കേരളത്തിൽ സജീവമാകുന്നത്. ലിറ്ററിന് അമ്പത് രൂപയിൽ താഴെ മാത്രം വില വരുന്ന ഈ ഇന്ധനം വാഹനങ്ങൾക്ക് കേടുപാടുകൾക്ക് കാരണമാകും. കൂടാതെ സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ നികുതി നഷ്ടമാണ് ഉണ്ടാക്കുന്നത്.
നമ്മുടെ കേരള സംസ്ഥാനത്ത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട് ഇന്ധന വിൽപ്പന ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. മുൻകാലങ്ങളിലുള്ള petrol പമ്പുകളുടെയൊക്കെ കണക്ക് പരിശോധിച്ചാൽ ബിസിനസ് അമ്പത് ശതമാനത്തിൽ താഴെ ആയിരിക്കുകയാണ്. ഇതിൻ്റെ മുഖ്യമായ കാരണം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നികുതി വർധനവും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇത് മുതലെടുത്തുകൊണ്ട് അന്യ സംസ്ഥാനങ്ങളിൽ ഇന്ധനം കൊണ്ടുവരുന്ന ലോബി ഇവിടെ ശക്തമാകുകയും സമാന്തര പമ്പുകൾ വഴി അവർ വൻതോതിൽ ഡീസൽ ലോറികൾ, റോഡ് കോൺട്രാക്ടർമാർ, മത്സ്യബന്ധന ബോട്ടുകൾ തുടങ്ങി ബൾക്കായിട്ട് ഇന്ധനം ആവശ്യമുള്ളവർക്കെല്ലാം ഏകദേശം പത്ത് രൂപ വരെ നിലവിൽ മാർക്കറ്റിനേക്കാൾ കുറച്ചവർക്ക് വിൽക്കാൻ കഴിയുന്നു. നേരത്തെ മുൻകാലങ്ങളിൽ നികുതി വെട്ടിച്ചുള്ള അന്യ സംസ്ഥാനങ്ങളിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ പ്ലാന്റുകൾ കേരളത്തിൻ്റെ മിക്ക ജില്ലകളിലും സ്ഥാപിച്ചു കഴിഞ്ഞു. വ്യാജ ഇന്ധനം ബയോഡീസൽ എന്ന പേരിൽ ഈ മറ്റ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന വ്യാജ ഇന്ധനമാണ് ഇപ്പോൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു അമ്പത് രൂപയിൽ താഴെ മാത്രമേ വില വരുമെങ്കിലും ഇത് വൻതോതിൽ പരിസ്ഥിതി മലിനീകരണവും ഇന്ന് ഡൽഹി അനുഭവിക്കുന്ന അഭിമുഖീകരിക്കുന്ന പൊല്യൂഷൻ നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം ഒടുവിൽ അവിടെ ഡീസൽ വാഹനം തന്നെ നിരോധിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഡൽഹി ഗവൺമെൻറ്. അപ്പം നമ്മുടെ സംസ്ഥാനവും താമസിയാതെ തന്നെ ആ ഒരു തലത്തിലോട്ട് പോകും. വാട്ടർ പൊല്യൂ ഈ എയർ പൊല്യൂഷൻ അതുകൂടാതെ എയർ പൊല്യൂഷൻ വളരെ നമ്മുടെ മലിനീകരണം, വായുവിനെ മലിനീകരിക്കുകയും അത് പൊതു പൊതുജനത്തിന് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ പത്ത് രൂപ ലാഭം നോക്കി പോകുന്ന ഉപഭോക്താക്കൾക്ക് അവരുടെ ഉപയോഗിക്കുന്ന മെഷീനറികൾ, വാഹനമായാൽ വാഹനം, മറ്റ് മെഷീനറികളായാൽ അത് എല്ലാം വൻ തകരാറിൽ പെടുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയും കോടിക്കണക്കിന് രൂപയും അവർക്ക് നഷ്ടമാകും. അവരിപ്പോൾ തൽക്കാലം ഒരു ചെറിയ ലാഭമാണ് നോക്കുന്നത്.
ഓൾ കേരള പെട്രോളിയം ട്രേഡേഴ്സ് നൽകിയ പരാതിയെ തുടർന്ന് ജി എസ് ടി വകുപ്പ് നടത്തിയ പരിശോധനയിൽ വൻതോതിൽ വ്യാജ ഇന്ധനം പിടികൂടിയിരുന്നു. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് പരിശോധന അവസാനിപ്പിക്കുകയായിരുന്നെന്ന് ഓൾ കേരള പെട്രോളിയം ട്രേഡേഴ്സ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് സഫ പറഞ്ഞു.
ബഹുമാനപ്പെട്ട സംസ്ഥാന സർക്കാരിൻ്റെ മുഖ്യമന്ത്രി, നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി എന്നിവർക്ക് ഞങ്ങൾ All Kerala Federation of Petroleum Traders നിരവധി നിവേദനങ്ങൾ കൊടുത്തിരുന്നെങ്കിലും ഏറ്റവും അടിസ്ഥാനം അവസാനം ഞങ്ങൾ കോഴിക്കോട് മുതൽ ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങി. ഞങ്ങളുടെ സംഘടനയുടെ നേതാക്കൾ ഇടപെട്ട് പോലീസ് ഉദ്യോഗസ്ഥരെയും അധികാരികളെയും ഇത് നേരിൽ കാണിച്ചു കൊടുക്കാൻ കടുകയും അവർ അപ്പോഴാണ് അവർക്ക് കാര്യങ്ങൾ ബോധ്യമായത്. ഈ കഴിഞ്ഞ ആഴ്ചകളിൽ ജി എസ് ടി വകുപ്പ് നാൽപ്പത്തി രണ്ടോളം കേന്ദ്രങ്ങൾ റെയ്ഡ് ചെയ്യുകയും അതുവഴി കേരള സംസ്ഥാന സർക്കാരിന് വൻ കോടിക്കണക്കിന് രൂപ നികുതി ഇനത്തിൽ അവർ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴും വീണ്ടും ഈ ലോബി നടമാടുകയാണ്. ഇത് തടഞ്ഞില്ലെങ്കിൽ പരിസ്ഥിതി മലിനീകരണം, വാഹനങ്ങളുടെ കേട്, കൂടാതെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഖജനാവിലേക്ക് വേണ്ട കോടിക്കണക്കിന് രൂപയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന petrol പമ്പുകൾ തൊണ്ണൂറ് ശതമാനം അടച്ചുപൂട്ടലിൻ്റെ ഭീഷണിയിൽ. അതിർത്തി സംസ്ഥ ജില്ലകളിലെയും എല്ലാ പമ്പുകൾക്കും ഗണ്യമായി ബിസിനസ് നഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വ്യാജ ലോബി ഈ രാജ്യത്ത് നടമാടുകയാണ്. ഇതിനകത്ത് നാൽപ്പത്തിരണ്ട് റെയ്ഡ് കൊണ്ടൊന്നും മതിയാവില്ല. നിരന്തരമായി കൂട്ടരെ കണ്ടെത്തി വ്യക്തമായി ഇത് നിരോധിക്കുവാനുള്ള നിയമ നിർമ്മാണം നടത്തണമെന്നാണ് All Kerala Federation of Petroleum ട്രേഡേഴ്സിൻ്റെ ആവശ്യം. ഇതുണ്ടായില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയും ധനകാര്യമന്ത്രിയുമായിട്ടുള്ള ഒന്ന് രണ്ട് ഘട്ട ചർച്ചകൾ നടന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റെയ്ഡ് നടന്നിട്ടുള്ളത്. ശക്തമായ സമര പരിപാടികൾക്ക് വരും മാസങ്ങളിൽ ഞങ്ങൾ നേതൃത്വം നൽകേണ്ടി വരും.
വ്യാജ ഇന്ധനക്കടത്തിനെതിരെ സർക്കാർ നടപടി ശക്തമാക്കണമെന്നാവശ്യപ്പെട്ട് സമരത്തിനൊരുങ്ങുകയാണ് സംസ്ഥാനത്തെ പൊതുമേഖലാ പമ്പുടമകൾ. Shemias Kumar, news desk, Drishya news.